കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റും കേരള വിഷൻ സംരംഭങ്ങളുടെ ഉപജ്ഞാതാവുമായിരുന്ന എൻ എച്ച് അൻവറിന്റെ എട്ടാം ചരമവാർഷികാചരണം കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടന്നു. അനുസ്മരണ ചടങ്ങിന്റെ ഉദ്ഘാടനവും മാധ്യമ പുരസ്കാരദാനവും സാഹിത്യകാരൻ എൻ എസ് മാധവൻ നിർവഹിച്ചു.
കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന പ്രസിഡന്റും കേരള വിഷൻ സംരംഭങ്ങളുടെ ഉപജ്ഞാതാവുമായിരുന്ന എൻ എച്ച് അൻവറിന്റെ എട്ടാം ചരമവാർഷികാചരണം വിവിധ പരിപാടികളോടെ കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു. അനുസ്മരണ ചടങ്ങിന്റെ ഉദ്ഘാടനവും മാധ്യമ പുരസ്കാരദാനവും സാഹിത്യകാരൻ എൻ എസ് മാധവൻ നിർവഹിച്ചു.
ഈ തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ ലോകത്തിൽ ഇൻ്റർനെറ്റ് വന്നുകൊണ്ടിരിക്കുന്ന കാലമാണ്. അപ്പോൾ അതിൻ്റെ നിയമനിർമ്മാണവും അതുമായിട്ട് സംബന്ധിച്ച് ഒരു ചിന്താഗതി ലോകമെമ്പാടും രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അതിന് നേതൃത്വം നൽകിയത് യുനെസ്കോ ആണ്, പാരീസിലുള്ള യുനെസ്കോ ആണ്. അപ്പോൾ അവരുടെ ഈ യുനെസ്കോയുടെ മീറ്റിങ്ങുകളിൽ ഉയർന്നു വന്നിരുന്ന ഒരു വലിയ പ്രശ്നം പിന്നീട് ഇന്ത്യയിലും ആ പ്രശ്നത്തെ ഏറ്റെടുക്കുകയുണ്ടായി. അതായത് ഈ ഇൻ്റർനെറ്റ് അല്ലെങ്കിൽ അതുപോലെയുള്ള സേവനങ്ങൾ മനുഷ്യരെ രണ്ടായി തിരിക്കുമെന്നുള്ള ഒരു ബോധം, digital haves and digital have nots, internet ഉള്ളവരും ഇല്ലാത്തവരും, അതൊരു വലിയ വിടവായിരിക്കും. കാരണം ശ്വസിക്കുന്ന പോലെ അത്യാവശ്യമായിട്ടുള്ള ഇത്തരം ഒരു സംവദന മാധ്യമത്തിൻ്റെ പേരിൽ കുറച്ച് പേർക്ക് മാത്രമേ അധികാരമുണ്ടാകൂ എന്നത് അന്നത്തെ കാലത്ത് വളരെയധികം ചിന്തിപ്പിച്ച വിഷയമാണ്. പിന്നീട് ആ വിഷയത്തിൻ്റെ പ്രസക്തി അല്പം കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് കാരണം മൊബൈൽ വിപ്ലവമാണ്. എന്നാൽ അന്ന് തന്നെ ഇതിന് ഒരു സർഗാത്മകമായിട്ടുള്ള പ്രതിവിധി കണ്ടെത്താൻ ശ്രീ എൻ എച്ച് അൻവറിന് കഴിഞ്ഞു എന്നത് വളരെയധികം എന്നെ ആകർഷിച്ച കാര്യമാണ്. കാരണം ഇത് വളരെ വർഷങ്ങളോളം പലരുമായിട്ട് ചർച്ച ചെയ്തൊരു വിഷയമായിരുന്നു. അന്ന് എനിക്കറിയില്ലായിരുന്നു ഈ കൊച്ചു കേരളത്തിൽ അയ്യായിരത്തിൽ പരം കേബിൾ ഓപ്പറേറ്റേഴ്സിനെ സംഘടിപ്പിക്കുകയും അവരുടെ ഒപ്പം തന്നെ സാങ്കേതികമായിട്ടുള്ള തടസ്സങ്ങൾ അല്ലെങ്കിൽ പുരോഗതി വരുമ്പോൾ നിന്നിടത്ത് തന്നെ പിന്നോട്ട് പോകാതെ സാങ്കേതികമായിട്ട് അപ്ഗ്രേഡ് ചെയ്തുകൊണ്ട് ഇത്തരത്തിൽ ഒരു സംഘടനയെ വളർത്തിയെടുത്തതിൻ്റെ ക്രാന്തദർശിത്വം, ദീർഘദർശിത്വം വളരെയധികം ശ്ലാഘനീയമാണ്. അദ്ദേഹത്തിന്റെ സ്മാരകമായിട്ട് നൽകുന്ന award.
Electricity Employees Federation of India secretary doctor M G Suresh Kumar അനുസ്മരണ പ്രഭാഷണം നടത്തി. മാധ്യമരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള ഈ വർഷത്തെ എൻ എച്ച് അൻവർ പുരസ്കാരം മുതിർന്ന മാധ്യമ പ്രവർത്തകൻ എം ജി രാധാകൃഷ്ണന് എൻ എസ് മാധവൻ സമ്മാനിച്ചു. ചടങ്ങിൽ സി ഒ എ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ അധ്യക്ഷനായി. സാറ്റലൈറ്റ് ചാനലുകളിലെ മികച്ച റിപ്പോർട്ടിംഗിനുള്ള പുരസ്കാരത്തിന് ഏഷ്യാനെറ്റ് ന്യൂസിലെ ചീഫ് റിപ്പോർട്ടർ ശ്രാവൺ കൃഷ്ണ അർഹനായി. ഏഷ്യാനെറ്റ് ന്യൂസിലെ സുഹൈൽ അഹമ്മദ് പ്രത്യേക ജൂറി പുരസ്കാരത്തിന് അർഹനായി. കേബിൾ ചാനൽ വിഭാഗത്തിൽ കോട്ടയം ദൃശ്യ ചാനലിലെ ജോജു ജോസഫ്, ഷീലറ്റ് ഷീജോ, പ്രശോഭ് കുമാർ എന്നിവർ പുരസ്കാരം ഏറ്റുവാങ്ങി. ചലച്ചിത്ര മാധ്യമ നിരൂപകൻ C S Venkateswaran, N H Anwar Trust chairman advocate S K Abdulla, T C C L chairman Shakilan, Times Network senior vice president Muhammad Mustafa, C O A general secretary P B Suresh, treasurer Binu Sivadas, Info Media C E O N E Harikumar, N H Anwar Trust secretary K V Rajan, treasurer Abubakar Siddique എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.